Hi crochet lovers, craft life സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ crochet സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അത് കാരണം തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ കുറേ പേര് എനിക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാറുണ്ട് എന്തൊക്കെ ഐറ്റംസ് ആണ് ഒരു crochet സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വേണ്ടതെന്നൊക്കെ. അപ്പോൾ ആ ഐറ്റംസ് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഞാൻ പേഴ്സണലി മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും കമൻറ്റ് ചെയ്യാനൊക്കെ മടി പിടിച്ചിരിക്കുന്നവർക്കും എന്തൊക്കെ ഐറ്റംസാണ് വേണം എന്ന് അറിഞ്ഞാൽ കൊള്ളാം എന്നുള്ളവർക്കും ഒക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്ക് യാൺസിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. മാർക്കറ്റിൽ ഒത്തിരി യാൺസ് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഈ നാല് യാൺസ് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ കമ്പയർ ചെയ്യുന്നത് കേട്ടോ. ഇന്നത്തെ ഓരോ യാണും അതിൻ്റെ ക്വാളിറ്റിയും നമുക്കിതിനകത്ത് പറയാവേ. ആദ്യം തന്നെ വുളൻ യാണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇത് റേറ്റ് വൈസ് ആണെന്നുണ്ടെങ്കിൽ ചീപ്പാണ്. അതായത് ഒരു പത്ത് രൂപയ്ക്ക് ഇരുപത്തഞ്ച് ഗ്രാം നമുക്ക് കിട്ടാറുണ്ട് ലോക്കലി. അപ്പോൾ ഇത് ഒരു beginner friendly ആണോ എന്ന് ചോദിച്ചാൽ ഒരു പെർഫെക്റ്റ് beginner friendly അല്ല കേട്ടോ. എങ്കിലും ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. ഇതങ്ങനെ വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളൊരു പാറ്റേൺ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് പാറ്റേണിൽ എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റി തിരിച്ചഴിക്കുമ്പം ചെറുതായിട്ട് ലോക്കാകാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണമാണ് അതൊരു പെർഫെക്റ്റ് beginner friendly അല്ല എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് ഐറ്റത്തിലോട്ട് പോകാമല്ലേ. അല്ലാതെ നോക്കുമ്പം ഇതൊരു കുഴപ്പമില്ലാത്ത യാണാണ് കേട്ടോ. അടുത്ത ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബ്രീത്തബിൾ ആണ്. നമുക്ക് ബേബീസിൻ്റെ ഡ്രസ്സസൊക്കെ ചെയ്യാനായിട്ട് ഇത് നല്ലതാണ് കേട്ടോ. ഡ്രസ്സസ് മാത്രമല്ല, അമിക്രിമി ടോയ്സ് ചെയ്യാനും എല്ലാം ഇതൊരു പെർഫെക്റ്റ് ചോയ്സാണ്. അതുപോലെ സ്റ്റിച്ച് ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിരിക്കും കാണാനായിട്ട്. അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഇതൊരു beginner friendly ആണല്ല കേട്ടോ. റേറ്റ് വൈസ് നോക്കിയാലും ബാക്കി എല്ലാത്തിനെയും കാട്ടിലും റേറ്റ് കൂടുതലാണ് കോട്ടൺ യാൺസിന് വരുന്നത്. അതുമല്ല, ഇത് അധികം സ്ട്രെച്ചബിൾ അല്ല കേട്ടോ, നല്ല ടൈറ്റ് ആയിരിക്കും. അപ്പം ഒരു ബിഗിനർ എന്നൊരു നിലയിൽ നമ്മൾ ചെയ്യുമ്പം ഒട്ടും നല്ല രീതിയിൽ ടൈറ്റ് ആണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് നെക്സ്റ്റ് സ്റ്റിച്ചസ് ചെയ്യാനായിട്ട് കുറച്ച് ടഫായിരിക്കും. അത് കാരണം തന്നെ ഇതൊരു beginner friendly ആണല്ല. ഈ വീഡിയോയിൽ പറയുന്ന എല്ലാം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നാണ് കേട്ടോ. അടുത്ത ഐറ്റം നമ്മുടെ അക്രിലിക് ആണ്. ഈ അക്രിലിക് ഐറ്റം അക്രിലിക് ആണെങ്കിൽ അത്യാവശ്യം സ്ട്രെച്ചബിൾ ആണ്. റേറ്റ് വൈസ് റേറ്റ് കുറവാണ്, കോട്ടനേക്കാളിലൊക്കെ കുറവാണ്. ഇതൊരു പെർഫെക്റ്റ് beginner friendly ആണെന്ന് ഞാൻ പറയും. ഇതിൻ്റെ വെയിറ്റ് ആണെങ്കിലും ഓവറും അല്ല, അതുപോലെ തന്നെ ഒത്തിരി തിന്നും അല്ല. അത് കാരണം തന്നെ ഇതൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു beginner friendly ആണാണ്. അതിനകത്ത് ഈ ലൈറ്റ് കളറാണെന്നുണ്ടെങ്കിൽ അതാണ് പെർഫെക്റ്റ് ആയിട്ടുള്ളത്. ഡാർക്ക് കളർ ചൂസ് ചെയ്യേണ്ടെന്ന് പറയുന്നത് സ്റ്റിച്ചസ് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാനൊക്കെ ലൈറ്റ് കളറായിരിക്കും നല്ലത്. അപ്പോൾ ഈ ലൈറ്റ് കളർ അക്രിലിക് ആയിരിക്കും പെർഫെക്റ്റ് ആയിട്ടുള്ള ചോയ്സ്. അടുത്തതെന്ന് പറഞ്ഞാൽ ബൾക്കി യാണാണ്.
ഇതും ഒരു ബിഗിനർ ഫ്രണ്ട്ലി അല്ല. ഇത് ഇതിൻ്റെ സ്റ്റിച്ചസ് നമുക്കതുപോലെ ഹുക്ക് ഇതിനകത്ത് ലോക്കായി കഴിഞ്ഞാൽ ഈസി ആയിട്ട് സ്മൂത്തായിട്ടൊന്നും പോവാനായിട്ട് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിൽ നമുക്കത് പറ്റത്തില്ല. അത് കാരണം തന്നെയാണ് ഇതൊരു ബിഗിനർ ഫ്രണ്ട്ലി അല്ല എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ ഏറ്റവും പെർഫെക്റ്റ് അക്രിലിക് യാണാണ്. അതിൻ്റെ മീഡിയം ഫോർ എന്ന് പറയുന്നത് അതിൻ്റെ തിക്നെസ് ആണ്. അതിൻ്റെ വെയിറ്റ് വെച്ചിട്ടാണ് മീഡിയം ഫോർ എന്ന് പറയുന്നത്. അതും ഈ ലൈറ്റ് കളറും കൂടെ ആണെങ്കിൽ പെർഫെക്റ്റ് ആണ് ബിഗിനേഴ്സിന്. നമ്മുടെ അടുത്ത എസെൻഷ്യൽ ഐറ്റം എന്ന് പറയുന്നത് ഹുക്കാണ്. ഹുക്കും ഒത്തിരി ടൈപ്പ് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അതിനകത്ത് കോമൺ ആയിട്ട് വരുന്നത് ഇതുപോലെ ഗ്രിപ്പുള്ള ടൈപ്പും ഇതുപോലെ ഫ്ലാറ്റഡ് ആയിട്ടുള്ള ഒരു ടൈപ്പുമാണ് നമുക്ക് കോമൺ ആയിട്ട് സെപ്പറേറ്റ് ചെയ്യുമ്പോഴത്തേക്കും വരുന്നത്. ഈ ഗ്രിപ്പുള്ള ടൈപ്പ് ഒത്തിരി ടൈപ്പ് അവൈലബിൾ ആണ്. ഇതിനകത്ത് തന്നെ ഇതിപ്പം റബ്ബർ ഗ്രിപ്പാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് പ്ലാസ്റ്റിക് ആണ്. ഗ്രിപ്പില്ലാത്ത ടൈപ്പ് ഇത് ഞാൻ ലോക്കലി വാങ്ങിയതാണ്, സ്റ്റാർട്ടിങ് ടൈമിൽ വാങ്ങിയ ഒരു എണ്ണമാണ്. ഇതല്ലാത്ത ടൈപ്പും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി എൻ്റെ ഒരു personal experience ഞാൻ പറയാം. ഈ ഗ്രിപ്പില്ലാത്ത ടൈപ്പ് മേടിക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് ഒരു പ്രോബ്ലം ഉണ്ട്. ഇപ്പം ലോക്കലി ആണ് വാങ്ങുന്നതെങ്കിലും ഇതിൻ്റെ എഡ്ജില്ലേ, ഇത് ഇച്ചിരി ഷാർപ്പായിരിക്കും. ഇങ്ങനത്തെ എഡ്ജ് ഉണ്ടെങ്കിൽ ഇത് വാങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്നുവെച്ചാൽ ഞാൻ സ്റ്റാർട്ടിങ് ടൈമിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്തതാണ് ഇത് വെച്ചിട്ട്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഹുക്ക് പൊസിഷൻ ചെയ്യുമ്പോഴത്തേക്കും ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു റൗണ്ട് ഷേപ്പ്, ഇങ്ങനത്തെ ഒരു എഡ്ജാണെങ്കിൽ കുഴപ്പമില്ല, നമുക്കൊരു പ്രോബ്ലവും കാണത്തില്ല. അങ്ങനത്തെ എഡ്ജുള്ള ഇങ്ങനെ ഫ്ലാറ്റഡ് ആയിട്ടുള്ള ഹുക്കുണ്ട്, അത് വാങ്ങിയാൽ മതി കേട്ടോ. ഇതിങ്ങനെ പൊസിഷൻ ചെയ്യുമ്പോഴത്തേക്കും അതിന് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും. അതിൻ്റെ ആ എഡ്ജ് ദേ ഇവിടെ വന്നിട്ട് എനിക്ക് നല്ല രീതി ഇങ്ങനെ വേദന എടുക്കുന്നുണ്ടായിരുന്നു. കുത്തി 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 നല്ല രീതി വേദന എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണമാണ് അത് അങ്ങനത്തെ ടൈപ്പ് മീനെക്കാട്ടിൽ ഇങ്ങനത്തെ ടൈപ്പ് മേടിക്കുന്നതായിരിക്കും ബെറ്റർ. ഇങ്ങനെ ഗ്രിപ്പുള്ളത് തന്നെ വേണമെന്ന് ഞാൻ പറയത്തില്ല. ഇങ്ങനെ ഫ്ലാറ്റഡ് ആയിട്ടുള്ളതിനകത്തും എഡ്ജസ് ഇതുപോലത്തെ റൗണ്ടഡ് ആയിട്ടുള്ളതുണ്ട്, അത് മേടിക്കുന്നതായിരിക്കും ബെറ്റർ. ഞാൻ നേരത്തെ കാണിച്ച അക്രിലിക്കിന് ആപ്റ്റായിട്ടുള്ളൊരു ഹുക്കെന്ന് പറഞ്ഞാൽ ഫൈവ് എം എം ഹുക്കായിരിക്കും. ഫൈവ് അല്ലെങ്കിൽ ഫോർ എം എം ഹുക്ക് നമുക്കതിനെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ഐറ്റം എന്ന് പറയുന്നത് സ്റ്റിച്ച് മാർക്കേഴ്സാണ്. ഇതും ഒത്തിരി ടൈപ്പ് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിന് കോമൺ ആയിട്ട് മിക്കവാറും ഈ സേഫ്റ്റി പിൻ പോലത്തെ ഒരു ടൈപ്പാണ് കാണുന്നത്. ഇതിൻ്റെ തന്നെ സ്റ്റീലിൻ്റെ ഉണ്ട്, ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ മെറ്റീരിയലാണ്.
ഇത് നിറ്റിങ്ങിനുള്ളതാണ് ഈ സ്റ്റിച്ച് മാർക്കർ. പക്ഷേ ഞാൻ ഇടയ്ക്കൊക്കെ ക്രോഷേ ചെയ്യുമ്പോഴും യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഇതൊരു എസെൻഷ്യൽ ഐറ്റം ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റിച്ച് മാർക്കർ നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഇത് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് നമുക്ക് വേറൊരു കളറിലെ യാണായാലും നമുക്ക് സ്റ്റിച്ച് മാർക്കറായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് ഇതിന് പകരമായിട്ട്. സ്റ്റിച്ച് മാർക്കർ ഇല്ല എന്ന്. ഇനി നമുക്ക് അടുത്ത ഐറ്റത്തിലോട്ട് പോകാം. അടുത്ത ഐറ്റമാണ് ഈ നീഡിൽസ്. ഈ നീഡിൽസിന് ലാർജ് നീഡില്, പ്ലാസ്റ്റിക് നീഡില് എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുകളുണ്ട് കേട്ടോ. ഈ നീഡിലിൻ്റെ ഐ കണ്ടോ, ഇത് ഇച്ചിരി ലാർജാണ്. നമ്മുടെ നമ്മുടെ യാൺസൊക്കെ പാസ് ചെയ്യാൻ വേണ്ടി അത്രയ്ക്ക് ലാർജിലായിട്ടാണ് ഇത് വരുന്നത്. ഇതിങ്ങനെ ഒരു സെറ്റായിട്ടായിരിക്കും മിക്കവാറും കിട്ടാറുള്ളത്. ഒരെണ്ണം ചെറുതും ഒരെണ്ണം വലുതും. അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പാണ് ഈ ഒരു എൻഡ് സൈഡ് വന്ന് ബെൻഡായിട്ടുള്ളത്. പർപ്പസ് രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. ഇതും സ്റ്റീലിലൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു എസെൻഷ്യൽ ഐറ്റം തന്നെയാണ്. നമുക്ക് ലാസ്റ്റ്, അതായത് ക്രോഷേ ചെയ്ത ആ ടെയിലിൻ്റെ നമ്മൾ കട്ട് ചെയ്ത് കളയത്തില്ല. എപ്പോഴും നമ്മളിത് ഇങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കാറുള്ളതാണ് പതിവ്. അപ്പം നമുക്ക് ഹൈഡ് ചെയ്യാനായിട്ടൊക്കെ നമുക്കിത് വേണ്ടി വരും. ലാസ്റ്റ് ഒന്ന് വേവ് ചെയ്ത് മാറാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ നീഡിൽസ് ആവശ്യം വരും. സോ ഇതൊരു എസെൻഷ്യൽ ഐറ്റം തന്നെയാണ്. അപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചേക്കുന്ന ഇത്രയും ഐറ്റംസ് എസെൻഷ്യലായിട്ട് നമുക്ക് വേണ്ട ഐറ്റംസ് തന്നെയാണ്. ഇനി ലാസ്റ്റ് വൺ നോക്കാം. ലാസ്റ്റ് വൺ എന്ന് പറഞ്ഞാൽ scissors ആണ്. ഇതെല്ലാവരുടെയും കയ്യിൽ കാണും. നല്ല ഷാർപ്പായിട്ടുള്ള നല്ലൊരു സിസർ ചൂസ് ചെയ്തെടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും ഐറ്റമാണ് ഒരു ബിഗിനർ എന്നുള്ള ലെവലിൽ നമുക്ക് വേണ്ട ഐറ്റംസ്. ഐറ്റംസ് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. യാണ്, അതിന് കറസ്പോൺസ് ആയിട്ട് വരുന്ന ഹുക്ക്, പിന്നെ സ്റ്റിച്ച് മാർക്ക്, പിന്നെ വരുന്ന നീഡില്, പിന്നെ ഒരു സിസർ. ഇത്രയും ഐറ്റംസ് ഉണ്ടെങ്കിൽ നമുക്ക് crochet സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതുപോലെ ഫാമിലി മെമ്പേഴ്സിനോ ആരെങ്കിലുമൊക്കെ crochet ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ടാറ്റ ബേബി, അടുത്തൊരു വീഡിയോ.